നമ്മളെ എളയാവൂർ ഭാഗത്ത് ക്രെയിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് വരിയുടെ ഓൾറെഡി വല്ലാതെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ആ ക്രെയിന് കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ടോറസിന് ഇതൊന്നൊരു പുത്തരിയല്ല. Welcome back to A R Traveler. അപ്പം നമ്മൾ അപ്പം നമ്മളെ തങ്കക്കുന്നിൻ്റെ ചുവട്ടിലാണുള്ളത്. നമ്മൾ ഇപ്പോൾ നേരത്തെ കണ്ട ആ ഒരു വലിയൊരു കൂട്ടൻ ഓവർ പാസേജിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ വലിയൊരു കൂട്ടൻ ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. അതാ യു ടി വാൾവ് പോലെയുള്ളൊരു സംഭവം. അപ്പോൾ അല്ല, ഇവിടെ ഒരു ഒരു തോട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് ആ തോട് ക്രോസ് ചെയ്യുന്നതിന് വെള്ളം മഴക്കാലത്തൊക്കെ വെള്ളം സുഖമായിട്ട് ഒഴുകി പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു കൂട്ടം ഡ്രൈനേജാണ്. അപ്പോൾ ശരിക്കും ഒരു ഒരു ലൈറ്റ് വെയ്ക്ക് അണ്ടർ പാസേജിൻ്റെ ഒരു വലുപ്പമുണ്ട് ഇതിന്. ഇത് കഴിഞ്ഞ് വെണ്ണ് അങ്ങോട്ട് നമ്മളെ അപ്രോച്ച് റോഡാണ്, ആറിവാളുകളിൽ നിർമ്മിച്ചിട്ടുള്ള അപ്രോച്ച് റോഡാണ് കടന്നു പോകുന്നത്. അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറി പാനലുകൾ നിർമ്മിച്ച് മണ്ണ് ആറി പാനലുകളൊക്കെ സെറ്റ് ചെയ്ത് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വിശ്വസമുദ്രം തന്നെയാണ് ഇവിടെ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അപ്രോച്ച് റോഡ് ഇവിടെ വന്ന് അവസാനിക്കുമ്പോൾ പിന്നെ ഇവിടെ ഒരു ഒരു കൂട്ടൻ അണ്ടർ പാസേജ് ഉണ്ട്. അത് തിലാന്നൂർ തിലാന്നൂർ എന്നൊക്കെ പറയുന്ന പ്രദേശത്തോട് ചേർന്നിട്ടാണ്, ഉൾനാടൻ പ്രദേശങ്ങളിലൂടെയാണ് ഈ നമ്മുടെ പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. തിലാന്നൂരിൽ നിന്ന് നമ്മുടെ ദേശീയപാത ഒരു അതായത് താഴ്ന്ന ഭാഗത്തുകൂടി ഒരു എന്താ നമ്മൾ പറയുക, വയൽ വയലിലൂടെയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. തിലാന്നൂർ, വളപട്ടണം, അങ്ങനെ ഈ ദേശീയപാത കടന്നു പോകും. ഇവിടെയൊക്കെ വർക്ക്, പില്ലറിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. എളയാവൂർ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്, കൂട്ടൻ എലിവേറ്റഡ് ഹൈവേ.
നല്ല രീതിയിൽ ഹൈറ്റിൽ ഉയർന്നു പോകുന്ന എലിവേറ്റഡ് ഹൈവേ ആണ്. അപ്പോൾ ആ എലിവേറ്റഡ് ഹൈവേയുടെ മൂന്ന് വരിയുടെ കംപ്ലീറ്റ് വർക്കും, കംപ്ലീറ്റ് അല്ല എന്നാലും ഒരു ഏകദേശ വർക്കുകളും, മൂന്ന് വരിയുടെ മുകളിൽ ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞ്, അതേപോലെ തന്നെ ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കഴിഞ്ഞ് ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത മൂന്ന് വരിയുടെ അടുത്ത മൂന്ന് വരിയുടെ ഈ പില്ലറിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയർ വർക്ക് സോറി നമ്മൾ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വിശ്വസമുദ്ര കുറച്ച് ഫാസ്റ്റായിട്ട് ഈ പ്രദേശത്ത് വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിന് ലെഫ്റ്റ് സൈഡിൽ കൂറ്റൻ ക്രെയിനുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഗേഡർ പൊക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ എളയാവൂർ ഭാഗത്ത് ക്രെയിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് വരിയുടെ ഓൾറെഡി എലിവേറ്റഡ് ഹൈവേയുടെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറും ഷട്ടറും വർക്കൊക്കെ കഴിഞ്ഞ് അടുത്ത മൂന്ന് വരിയുടെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറിങ് ഗേഡർ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രവീൺ ലിഫ്റ്റേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇവിടെ ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഗേഡറുകൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എളയാവൂർ കഴിഞ്ഞ് താന, തളാറ്റൂർ, പിന്നെ അതേപോലെ അരീക്കോട് ഭാഗങ്ങളിലേക്കാണ് നമ്മൾ അഴീക്കോട് അഴീക്കോട് ഭാഗങ്ങളിലേക്കാണ് ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടുത്ത ഗ്രാമ ഗ്രാമാന്തരങ്ങൾ കടന്നുകൊണ്ടാണ് നമ്മളെ പുതിയ ദേശീയപാത കടന്നു വന്നത്. അപ്പോൾ തന്നെ സ്ഥലത്തിൻ്റെ ഒക്കെ പേരൊക്കെ കണ്ടുപിടിക്കാന്നാണ് ഏറ്റവും വലിയ ടാസ്ക്. മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ മാപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥലം ചെറിയ വ്യത്യാസമൊക്കെ വരും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ പില്ലറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഇറങ്ങിപ്പോകുന്ന ഭാഗത്തൊക്കെ മണ്ണ് എടുത്ത് മാറ്റേണ്ട പ്രദേശങ്ങളാണ്. അപ്പോൾ എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ പില്ലറൊക്കെ നമ്മളെ താഴ്ചയാണ് താഴെയിലാണ് വരുന്നത്, നമ്മൾ ഉയർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും മണ്ണുകൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുണ്ട്. അപ്പം എളയാവൂർ ഇവിടെ നേരത്തൊക്കെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി ഇവിടുന്ന് എങ്ങനെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നത് ആണ് ഒരു ടാസ്ക്. ഇതൊക്കെ വരുന്നതല്ല, ലാസ്റ്റ് ഇതിലെ തിരിച്ചു പോകുന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം. വഴി കണ്ടുപിടിക്കൂ, ഗൂഗിളിന് പോലും അറിയാൻ പറ്റാത്ത വഴികളാണ് നമ്മൾ ഇവിടെ ഉള്ളത്. ദേശീയപാത അങ്ങനെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഡെഡ് എൻഡായി. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ വാളാണ് നിങ്ങൾ കാണുന്നത്.
ഓ my God, ഇവിടെ നേരത്തെ ഒരു വഴിയുണ്ടായിരുന്നു. ആ വഴിയൊക്കെ കംപ്ലീറ്റ് മണ്ണെടുത്ത് ഇല്ലാതാക്കി. ഇപ്പം നമ്മൾ കണ്ട ആ ഭാഗത്തേക്ക് ഇനി എതിരെ അതിൻ്റെ മുകളിൽ കയറി പോകും എന്നാണ്. ഇതിലെ പോയി കഴിഞ്ഞാൽ കയറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിലൊരു പോക്കറ്റ് റോഡുണ്ട്. അപ്പം നമ്മൾ ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ മുകളിലെത്തണം. വലിയ ടാസ്ക്കാണ് ഈ റോഡ് കണ്ടുപിടിക്കൽ. അതിൻ്റെ ബാക്കി ഭാഗം, ആ ദേശീയപാതയുടെ ബാക്കി ഭാഗം കാണിക്കാൻ നമ്മൾ അടുത്ത വേറെ റോഡിലൂടെ കയറി പോവാണ്. ഇതാണ് ടാസ്ക്. കണ്ണൂർ വന്നാൽ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ നമ്മൾ നടന്നു വന്ന പ്രദേശമാണിത്. പുല്ലൂപ്പി വാരം എന്നൊക്കെ പറയുന്ന പ്രദേശത്തൂടെ കടന്നു പോകുന്ന ആറുവരി പാതയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് എടുത്ത് എക്സ്കവേഷൻ ചെയ്ത് അതേപോലെ തന്നെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് ഇനി അടുത്ത് പിന്നെ ഒരുപാട് ആർ ഇ പാനലുകളും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറുകളൊക്കെ ഇവിടെ റെഡിമെയ്ഡായിട്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ നമുക്ക് പോകാനുള്ള ആക്സസ് ഇല്ല. ഒരുപാട് കറങ്ങിത്തിരിഞ്ഞാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. പുല്ലൂപ്പി വാരം ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇതൊക്കെ പഴയ വീടുകളും പറമ്പുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ കൂടിയാണ് ഇപ്പോൾ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ സർവീസ് റോഡ് ഇതിൻ്റെ മുകളിലൂടെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എളയാവൂർ ഭാഗത്തേക്കാണ്. എളയാവൂർ ദേശീയ എളയാവൂർ മെയിൻ റോഡുണ്ട്. ആ മെയിൻ റോഡിൻ്റെ ആ ഒരു ജംഗ്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണടിച്ചുയർത്തിയ വർക്കാണ്. ആറി പാനലുകൾ അടിച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തി അതിൻ്റെ മുകളിൽ താറിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മുകളിലൊന്നും നമുക്ക് കയറാനുള്ള ആക്സസ് ഇല്ല, അതിനുള്ള ഓപ്ഷനില്ല. വാഹനം നമുക്കങ്ങോട്ട് പോകില്ല, നടന്നു പോകാൻ പോലും പറ്റില്ല. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എളയാവൂർ മെയിൻ റോഡിനോട് ചേർന്നിട്ടുള്ള ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ടല്ലോ, വന്നു. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പെയിൻറ്റിങ് പെയിൻറ്റിങ് കഴിഞ്ഞു കഴിഞ്ഞുകൊണ്ടിരിക്കുക. പെയിൻറ്റിങ് അധികവും പല കമ്പനികളും വേറെ സബ് കോൺട്രാക്റ്റിംഗ് കമ്പനികൾക്ക് കൊടുക്കാറാണ്. അപ്പം ഓപ്പോസിറ്റ് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ ഇതാണ്. ഇവിടെ നിന്ന് സർവീസ് റോഡിൻ്റെ താറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല, ലെവലിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്തതായി താറിങ്ങിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത്. ബാക്കിയുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. ഒരു ജംഗ്ഷനും മുണ്ടയാട്, മുണ്ടയാട് ജംഗ്ഷനാണിത്. മുണ്ടയാട് മുണ്ടയാട് ഭാഗത്തും വലിയ വിശാലമായിട്ടുള്ള, ഇത്രയും വലിയ അണ്ടർ പാസേജൊക്കെ ആവശ്യമുണ്ടോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പടുകൂറ്റൻ അണ്ടർ പാസേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അപ്രോച്ച് റോഡിൽ കയറിയിരിക്കുകയാണ്. കാർ വാരി ലെവലിങ് കഴിഞ്ഞു. ഇനി താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. താറിങ്ങിൻ്റെ വർക്ക്. അതിനിടയിൽ ഒരു ബൊലേറോ നമ്മളെ പൊടി തിന്നിച്ച് നശിപ്പിക്കുന്നത്. Let me go. ഓ ഓ ഓ ഓ ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഓഫ് റോഡ് അപാരതയാണ്. എടാ ജോണിക്കുട്ടാ, ഞാനങ്ങോട്ട് പോയിക്കോട്ടെ. ഇവനിങ്ങനെ ചേരട്ട കളിക്കും പോലെ കളിക്കുക. പാവം, കയറ്റം കയറുന്നില്ല മക്കളെ. ക്രെയിന് ഉരുണ്ടുരുണ്ട് അവനൊരു പാട് വിടുകയാണ്. അവൻ പാട് വിടുന്നു. നാം വല്ലാതെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ആ ക്രെയിന് കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ടോറസിന് ഇതൊന്നൊരു പുത്തരിയല്ല. ടോറസ് ഇതുമല്ല, ഇതിൻ്റെ അപ്പുറവും കടന്നവനാണ് കെ കെ ജോസ് എന്ന മട്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു അഹങ്കാരമുണ്ട് ഇവന്, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നീ കയറടാ, ഞാൻ ശരിയാക്കി തരാം, എങ്ങനെ കയറുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന മട്ടിലാണ് നമ്മൾ ടോറസ് ചേട്ടൻ നിൽക്കുന്നത്. അയാൾ പാവം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു പ്രായമുള്ള ആൾ കയറി പോകുന്ന പോലെയാണ് നമ്മളെ എയ്സിൻ്റെ ക്രെയിന് കയറി പോകുന്നത്. അങ്ങനെ ടോറസിൻ്റെ കളിയാണ്. അവൻ പൂ പറിക്കുന്ന ലാഘവത്തിൽ പോയി. അതാണ് ടോറസ്. കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കേട്ടത്ത് കൊണ്ടുപോയി വെള്ളം അടിച്ചിട്ട് അതിലെ വണ്ടി കയറാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി. ഹേ, ടോറസിന് കയറാൻ പറ്റില്ല, പിന്നെ എന്തിനാ കയറാൻ പറ്റുക?
നമ്മളെ വാരം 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 വാരത്തിൽ നിന്നും ഇവിടെയൊക്കെ മണ്ണ് ഇവിടെ അടിച്ച് നിരത്തി കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് ആറ് വരി ഒരു അഞ്ഞൂറ് മീറ്റർ പൂർത്തിയാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ വാരത്തുങ്കൾ എവിടുന്ന് അങ്ങോട്ട് താഴ്ചയാണ്, താഴ്ചയാണ് മക്കളെ, താഴ്ച. ദേശീയപാത തകൃതിയായിട്ട് ഇവിടെ അങ്ങോട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഓ, പൊടി തിന്ന് മരിക്കും നമ്മൾ. ആ കാണാൻ നല്ലൊരു രസമുള്ള പ്രദേശമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഹൈവേൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തു പോകാം. വാവ് വാവ് വാവ്, എന്താ ഒരു രസം, എന്താ ഒരു ഭംഗി. ആഹാ, ആറ് വരിയും ഇവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണ് കുറച്ചുകൂടി അടിച്ച് ഉയർത്താനാണ്. മണ്ണടിച്ച് ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിൽ താറിങ്ങാണ്. ആ താറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. വളരെ മനോഹരമായ കാഴ്ചകളാണ്, അത്യധികം ഗംഭീരമായ കാഴ്ചകൾ. വാരത്തും വാ വാരം കഴിഞ്ഞു.